Chalakkudi Federal Bank കവർച്ചാ കേസിലെ പ്രതി റിജോ ആന്റണിയുടെ മോഷണശ്രമം പുനരാവിഷ്കരിച്ചായിരുന്നു പോലീസിന്റെ തെളിവെടുപ്പ്. റിജോ സംഭവ സമയത്ത് ഭീഷണിപ്പെടുത്തിയ ജീവനക്കാരുടെ സാന്നിധ്യത്തിലായിരുന്നു തെളിവെടുപ്പ്. വീട്ടിൽ നടത്തിയ തെളിവെടുപ്പിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ കണ്ടെത്തിയിരുന്നു. മോഷ്ടിച്ച പണത്തിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയെടുത്ത് ഒരാളുടെ കടം വീട്ടിയെങ്കിലും വാർത്ത കണ്ട അന്നനാട് സ്വദേശി പണം പോലീസ് സ്റ്റേഷനിൽ തിരിച്ചെത്തിച്ചു. പലതവണ വേഷം മാറിയതടക്കം പ്രതിയുടെ സഞ്ചാരത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. പോലീസിന്റെ കണ്ണുവെട്ടിക്കാനുള്ള എല്ലാ നീക്കവും പ്രതി നടത്തിയെങ്കിലും വഴിയിൽ വെച്ച് തന്നെ വസ്ത്രം മാറിയപ്പോഴും മാറ്റാതിരുന്ന ഷൂ ആണ് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിർണായകമായത്. വാഹനം തേടി റിജോയുടെ വീട്ടിലേക്ക് മഫ്തിയിലെത്തിയ അന്വേഷണ സംഘം മോഷണ സമയത്ത് പ്രതി ധരിച്ച ഷൂസ് വീടിന് പുറത്ത് കണ്ടെത്തി. അതേസമയം രണ്ടാം ശ്രമത്തിലാണ് പ്രതി ബാങ്കിൽ കയറി കവർച്ച നടത്തിയത്. കവർച്ച നടന്നതിന് നാല് ദിവസം മുമ്പായിരുന്നു പ്രതിയുടെ ആദ്യ ശ്രമം. പോലീസ് ജീപ്പ് കണ്ടതോടെ ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. കവർച്ച നടന്ന മൂന്നാം ദിവസമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.